യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ ജയിലിൽ സന്ദർശിച്ച് 24 ഖത്തർ പ്രതിനിധി അൻവർ പാലേരി. യമനിലെ സനാ സിറ്റി ജയിലിലെത്തിയായിരുന്നു അൻവർ പാലേരി നിമിഷപ്രിയയുമായി സംസാരിച്ചത്. ജയിൽ മോചിതയാവാൻ നിമിഷപ്രിയ സഹായം അഭ്യർത്ഥിച്ചു. പുറത്തു നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അറിയില്ല എന്നും നിമിഷപ്രിയ പറഞ്ഞു. അൻവർ പാലേരി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വളരെ സാഹസികമായ ഒരു യാത്രയ്ക്ക് ശേഷം യമനിൽ യുദ്ധ സാഹചര്യങ്ങളുണ്ട്. യുദ്ധം നേരിൽ കണ്ടു. പക്ഷെ ഞങ്ങളുടെ ലക്ഷ്യം നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന വിഷയമായിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് ഞങ്ങൾ ജയിലിലെത്തി നിമിഷപ്രിയയെ നേരിട്ട് കണ്ടു, സംസാരിച്ചു. അതിന് മൊബൈൽ ഫോണൊന്നും നമുക്ക് അങ്ങോട്ട് പ്രവേശിപ്പിക്കില്ല. ആകെയുള്ള ഇതാണ്, ഇങ്ങനെ ഒരു സീലടിച്ച് തരും. ജയിൽ സന്ദർശിക്കുമ്പം സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഒരു സീലാണ് നമുക്ക് തെളിവായിട്ട് തരിക. അപ്പോൾ അവിടെ നിമിഷപ്രിയ പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കണം എന്നാണ്. അവർക്ക് മറ്റ് യാതൊരു വിവരങ്ങളും പുറത്ത് നടക്കുന്നതൊന്നും അറിയില്ല. പിന്നെ അതിനകത്ത് മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരെ പ്രൊട്ടക്ഷനൊക്കെ നോക്കുന്നത്. നമ്മളിനി ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് ചാണ്ടി ഉമ്മൻ സാറുണ്ട്, മറ്റു പലരും ഉണ്ട്. നമുക്ക് മലയാളി സമൂഹമായിട്ട് ചേർന്നിട്ട് നമ്മുടെ ലോകത്തുള്ള മുഴുവൻ മലയാളികളും ഒന്നിക്കും. അതിനുള്ള ഇവരുമായിട്ട് എന്തൊക്കെയാണ് ടേംസ് ആൻഡ് കണ്ടീഷൻസ്, നമുക്ക് ദയാധനം ഒരു എമൗണ്ട് കൊടുത്തിട്ട് അതെത്രയാണെങ്കിലും അത് കൊടുത്ത് നമുക്ക് നിമിഷപ്രിയ ഇറക്കാൻ പറ്റുമെങ്കിലും ശ്രമം നടത്താം. ഇൻഷാ അല്ലാഹ് എല്ലാവരും കൂടെ നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ വിവരങ്ങളുമായി അൻവർ പാലേരി യമനിലെ സനയിൽ നിന്ന് ചേരുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് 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 അഭിമാനത്തിന് വകയുള്ള നിമിഷങ്ങളാണ്. കാരണം ഞങ്ങൾ ദോഹയിൽ നിന്ന് പുറപ്പെട്ട് തന്നെ നിമിഷപ്രിയയെ നേരിൽ കാണുക, ഏതെങ്കിലും തരത്തിൽ അവരെ മോചിപ്പിക്കാനുള്ള ഒരു സാധ്യത, അവസാനത്തെ സാധ്യത ഉണ്ടെങ്കിൽ ആ സാധ്യത കൂടി പരീക്ഷിച്ചു നോക്കുക. ഇതിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്, ദോഹ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറച്ചു നാളുകളായി വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. സുബൈർ മുല്ലോളി എന്ന് പറയുന്ന ഒരു കോഴിക്കോട്ടുകാരൻ, അദ്ദേഹം ഖത്തറിൽ ഇത്തരത്തിലുള്ള നിയമ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. എന്റെ വളരെ അടുത്ത സുഹൃത്തുമാണ്. ചാണ്ടി ഉമ്മൻ ഇത്തവണ ദോഹയിൽ വന്നപ്പോഴാണ് ഇതിന്റെ കാര്യം സുബൈറുമായും നമ്മളുമൊക്കെയായി സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും തരത്തിൽ യമനിലെത്തി അവരെ കാണാൻ പറ്റുകയും ജയിലിൽ അവരെ ചെന്ന് കാണാൻ പറ്റുന്ന എന്തെങ്കിലും സംവിധാനമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ കൂടെ നിൽക്കാം, അതുപോലെ മലയാളി സമൂഹം മൊത്തം കൂടെയുണ്ട് എന്നൊരു ഉറപ്പ് സുബൈറിനും അതുപോലെ നമുക്കും ചാണ്ടി ഉമ്മൻ ദോഹയിൽ വെച്ച് തന്നിരുന്നു. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം ഒരു സാഹസിക യാത്രക്ക് പുറപ്പെട്ടതും. ഇന്ന് ഇതാ നിമിഷപ്രിയയെ ജയിലിൽ ചെന്ന് കണ്ട് തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ. ഇപ്പൊ ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ മുറിയിൽ തിരിച്ചെത്തിയിട്ട്. നിമിഷപ്രിയ വളരെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പോലും എന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, എന്താണ് നടക്കുന്നത് എന്നെനിക്കറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എന്തു നടക്കുന്നു എന്നുള്ള അമ്മയെ കൂട്ടി സാമുവിൽ വന്നിരുന്നു, അതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അമ്മ വന്നാൽ കുറെ കരയും, മറ്റൊന്നുമില്ല, എന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കൂ. ഞങ്ങളും വളരെ ആശ്വസിപ്പിച്ചു. അതോടൊപ്പം തന്നെ ജയിലിൽ അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള ഒരു വനിതയുണ്ട്, യമൻ വനിതയാണ്. അവരും നമ്മളോട് വളരെ റിക്വസ്റ്റ് ചെയ്ത് പറയുന്നു, എങ്ങനെയെങ്കിലും നിമിഷയെ നിങ്ങൾ നാട്ടിലെത്തിക്കൂ, മോചിപ്പിക്കൂ. കാരണം നല്ലൊരു സ്ത്രീയാണ്, നല്ലൊരു പെണ്ണാണ്, നല്ലൊരു സ്ത്രീയാണ്. എങ്ങനെയെങ്കിലും നിങ്ങൾ ഇവരെ നാട്ടിലെത്തിച്ചാൽ അത് വലിയൊരു പുണ്യമായിരിക്കും എന്നാണ് ആ സ്ത്രീ. സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞുപോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.